Hello everyone, welcome back. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ Aloo paratha ഉണ്ടാക്കിയാലോ? Aloo paratha എക്സ്പേർട്ടായ ഒരു കൂട്ടുകാരി എനിക്കുണ്ടേ, അവൾ കമൻറ്റ് ബിലോ. ഇനി നമുക്ക് വീഡിയോ കണ്ടാലോ? അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങും ബാക്കി 3 ചെറിയ ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനെ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4-5 വിസിലടിച്ചോട്ടെ, നന്നായിട്ട് വെന്തോട്ടെ. ഇനി നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴച്ചാലോ? ഇപ്പോൾ മിക്സിയിലാണ് കേട്ടോ മാവ് കുഴച്ചെടുക്കുന്നത്. എളുപ്പ പരിപാടിയാണ്. 1 കപ്പ് ഗോതമ്പ് മാവ്, അര ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം, 1 ടീസ്പൂൺ ഓയിൽ, ഇത്രയും ചേർത്ത് പൾസ് മോഡിൽ രണ്ടോ മൂന്നോ തവണയൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മാവ് റെഡിയായി കിട്ടും. അങ്ങനെ ഞാനിപ്പോൾ 2 കപ്പ് മാവാണ് അതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് നമ്മളിട്ട് കുഴച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് റെഡിയായി കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിതിനെ അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ആലു പറാത്തയ്ക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 2 ചെറിയ സവാളയാണേ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചോപ്പറിലാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനി പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണേ, ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഞാനിത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം എടുത്ത് മാറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയാണ് ചേർക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ചേർത്താലും മതി. ഞാനിപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചാണ് ചേർക്കുന്നത്. അവസാനം ഇതെടുത്ത് മാറ്റും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വായി കഴിയുമ്പോൾ ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമുണ്ടേ. ആ മണം കിട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിനെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ തുറന്ന് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുക്കാനായി മാറ്റി വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിനെല്ലാത്തിനെയും ഉരുളയാക്കി മാറ്റി വയ്ക്കാം. എനിക്കിപ്പോൾ 9 ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കതുപോലെ തന്നെ മാവും 9 ബോൾസാക്കി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഓരോ പൊട്ടറ്റോയുടെ ബോളും എടുത്ത് വെച്ച് ഉരുട്ടി നന്നായിട്ട് മാവ് കൊണ്ട് ലോക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടെ പൊടി ഡസ്റ്റ് ചെയ്തിട്ട് അതിൽ വെച്ച് നമ്മൾ റോള് ഒരുപാട് പ്രസ് ചെയ്യാതെ പരത്തിയെടുക്കുക.
നമുക്കിത് എങ്ങനെ വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് കട്ടിയിൽ പരത്തിയെടുത്താൽ നന്നായിട്ട് പൊള്ളി വരുവേ. അല്ലാതെ നൈസായിട്ട് ചപ്പാത്തി പോലെയാണ് പരത്തിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള Aloo paratha കഴിക്കാം. അത് നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കും പോലെ തന്നെ ഒരു സൈഡ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് മറു സൈഡ് അത്യാവശ്യം നല്ല ചെറിയ ചെറിയ ബ്രൗൺ കളർ കുത്തുകൾ വന്ന് തുടങ്ങുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മുകളിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലുമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് പോലെ വരും കേട്ടോ. കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ പൂരി പൊങ്ങി വരില്ലേ, അതുപോലെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമേ, നല്ല ടേസ്റ്റാണേ. എനിക്ക് പുറത്തുനിന്നൊന്നും Aloo paratha കഴിക്കാൻ അത്ര ഇഷ്ടമുള്ള ആളല്ല. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കാറാണ് പതിവ്. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട, ചൂടോടുകൂടി അങ്ങ് കഴിച്ചാൽ മതി. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബായ്.